പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷകൾ എവിടെയൊക്കെ വെളിപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ തകർച്ചകളല്ല ഉണ്ടായിട്ടുള്ളത്, അവിടെയൊക്കെ മനുഷ്യൻ ഉറപ്പിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഹല്ലേലൂയ. എവിടെയൊക്കെയാണോ ദൈവശബ്ദം ഇറങ്ങി വന്നിട്ടുള്ളത് അവിടെയൊക്കെ മനുഷ്യൻ ഉടഞ്ഞു പോകുകയല്ല, മറിച്ച് പരിശുദ്ധാത്മാവ് അവനെ പണിതുകൊണ്ടുവരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സഹോദരങ്ങളെ ഉറപ്പിച്ചു, സഭയെ ഉറപ്പിച്ചു. പീഡനത്തിനകത്തൂടെ കടന്നു പോകുമ്പോഴും ഉറപ്പിക്കുന്ന ഒരു ശുശ്രൂഷ അവരുടെ നടുവിൽ നടന്നിരുന്നു. വ്യാകുലതപ്പെട്ട് ആകുലതപ്പെട്ട് ജീവിതത്തിനകത്ത് സകലതും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്, സകല കൺട്രോളും പോയെന്ന് പറഞ്ഞ്, ഇനിയും ഈ വിഷയം എൻ്റെ കയ്യിൽ നിൽക്കത്തില്ലെന്ന് പറഞ്ഞ് നാം തലകുനിഞ്ഞ് പോകേണ്ട സന്ദർഭങ്ങൾ എത്രയോ ഉണ്ടായി. അവിടെയൊക്കെ ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉറപ്പിച്ചത് കൊണ്ടല്ലേ ഇന്ന് രാത്രി ഞാനും നിങ്ങളും സന്തോഷത്തോടെ ഇരിക്കുന്നത്. വേറൊരു സംവിധാനങ്ങൾക്കും എന്നെയും നിങ്ങളെ ഉറപ്പിക്കാൻ ഒക്കത്തില്ല. സഭയെ ഉറപ്പിക്കാൻ, ശിഷ്യന്മാരെ ഉറപ്പിക്കാൻ, സഹോദരങ്ങളെ ഉറപ്പിക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമാണ് ഇന്ന് രാത്രി എന്നെയും നിങ്ങളെയും ഉറപ്പിക്കുന്നത്. ദൈവത്തിന് എന്തൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റും, ദൈവത്തിന് എന്തൊക്കെ അവൻ്റെ പ്രവൃത്തിയിൽ വെളിപ്പെടുത്താൻ പറ്റും, അതെല്ലാം ഈ വചനത്തിനും ചെയ്യാൻ പറ്റും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?